Hi friends, welcome back to Mazhathulli Creations. അവന്തികയും അർച്ചനയും പുറത്തു വെച്ച് സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ സന്ധ്യ ഡോക്ടർ അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ ആതിര സംസാരിക്കുന്നത് പോലെ ആക്ട് ചെയ്യുകയാണ് അർച്ചന. ഇതെല്ലാം അവന്തികയെ കേൾപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നാടകം മാത്രം. സംസാരത്തിനിടയിൽ അർച്ചന അങ്ങോട്ടേക്ക് പറയുന്നുണ്ട്, അവൻ പറഞ്ഞ വാക്കുകളിലുണ്ട് ഒരു പെണ്ണിന്റെ മുഴുവൻ സുരക്ഷയും, നീ ഒന്നും നോക്കണ്ട, അജയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചേക്ക്. അവന് ചില പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. ഈ വിവാഹത്തിന് ശേഷം നീ വേണം അത് മാറ്റിയെടുക്കാൻ. നിനക്കറിയാലോ, അച്ഛനും അനൂപേട്ടനും ഒക്കെ വലിയ ആഗ്രഹത്തോടെ ഇരിക്കുകയാണ്. അവരെന്തിനാ വെറുതെ വിഷമിപ്പിക്കുന്നത്? അങ്ങനെ വിഷമിപ്പിച്ചിട്ട് എവിടെയാണെന്നറിയാത്ത സന്ദീപിന് വേണ്ടി നീ എത്ര നാൾ കാത്തിരിക്കും? ഏടത്തി പറഞ്ഞത് ശരിയായിരിക്കും. അനഘയും കൊണ്ട് സന്ദീപ് പോയത് തന്നെ ആയിരിക്കും. അങ്ങനെ അല്ലെങ്കിലും ഇനി സന്ദീപുമായിട്ടുള്ള ബന്ധം നമുക്ക് വേണ്ട. ഇനി നീ ഒന്നും പറയണ്ട. അജയനും നീയുമായിട്ടുള്ള വിവാഹം ഞാൻ തീരുമാനിച്ചു, അത്ര തന്നെ എന്ന് പറഞ്ഞ അർച്ചന ഫോൺ വെച്ചു. ഫോൺ വെച്ചിട്ട് അർച്ചന അവന്തികയുടെ അടുത്തേക്ക് വന്നു. അവൾ മൊത്തത്തിൽ ഒന്ന് മാറി വരാൻ കുറച്ച് സമയമെടുക്കും. ഒരാൾക്ക് പകരം മറ്റൊരാളെ സ്നേഹിച്ചു വരിക എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യരല്ലേ? അതൊന്നും ഏടത്തി കാര്യമാക്കണ്ട. ഇതെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ തരുന്ന കാര്യം ഞാൻ ഏറ്റു. അയ്യോ, ഇത് മൊത്തത്തിൽ അടിപൊളിയാക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാം ഇത്രയായ സ്ഥിതിക്ക് ഇനി ആതിരയുടെ അടുത്തേക്ക് പോയുള്ള ഭീഷണിയൊന്നും വേണ്ട. അവൾ എന്നോട് പറഞ്ഞത് ഏടത്തി അവളെ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചത് എന്നാണ്. എന്നാൽ അവന്തിക ആ സമയം ആ കാര്യം ആലോചിക്കുന്നു. അർച്ചനയുടെ ഈ നാടകമെല്ലാം തൽക്കാലത്തേക്ക് അവന്തിക വിശ്വസിച്ചിരിക്കുകയാണ്. അർച്ചന പറയുന്നു, അതിന് എന്തായാലും എനിക്കറിയണ്ട, ഇതോടെ എല്ലാം തീരുവാണെങ്കിൽ അങ്ങ് തീരട്ടെ. ഈ വിവാഹത്തിന് വൃന്ദാവന വീട്ടിലെ ആരും തടസ്സം പറയില്ല, ഞാനും പറയില്ല, എന്താ പോരെ? ഇതെല്ലാം കേട്ട് അവന്തിക മൂളുന്നുണ്ട്. അർച്ചന പറയുന്നു, ഏടത്തി വീട്ടിലേക്കല്ലേ, ഞാനും അങ്ങോട്ടാണ്, എന്നെയും കൂടി കൊണ്ടുപോവോ, വാ എന്ന് പറഞ്ഞ് കാറിലേക്ക് കയറുകയാണ് അർച്ചന. അവന്തിക വിചാരിക്കുന്നു, ഇവൾക്കിത് എന്ത് പറ്റി, ഇനി നന്നായതാണോ അതോ ഇനി വട്ടം കാണോ ആണോ? അർച്ചന അവന്തികയെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അർച്ചന ഡോറ് തുറന്ന് കാറിലേക്കും കയറിയിരുന്നു. അവന്തികയും കാറെടുത്ത് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും രാത്രിയിൽ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം വളരെ ടെൻഷനോടെ സച്ചി പറയുന്നുണ്ട്, സന്ദീപിനെ കാണാതായിട്ട് ഇത്രയും മണിക്കൂർ കഴിഞ്ഞു, എന്നിട്ട് ഇത്രയും നേരമായിട്ട് ഒരു വിവരവുമില്ലല്ലോ. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, സന്ദീപിനെ മാത്രമല്ലല്ലോ ഏട്ടാ കാണാതായിരിക്കുന്നത്, ഈ വീട്ടിൽ നിന്ന് അനഘയും കൂടിയല്ലേ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്തിന് സച്ചിയുടെ എന്തിനാ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്? അനഘയെ കാണാതായതിൽ നമുക്കേ ഒക്കെ ഉള്ളൂ ടെൻഷൻ. ടെൻഷൻ ആവുകയും വിഷമിക്കുകയും ചെയ്യേണ്ട ഒരാൾ താഴെ പാട്ടും പാടി നടപ്പുണ്ട്. സംശയിക്കേണ്ട അവന്തികേടത്തിയുടെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. സന്ദീപും അനഘയും എവിടെയുണ്ടെന്ന് ഏടത്തിക്ക് അറിയായിരിക്കും. സച്ചി പറയുന്നു, താനെന്താടോ അങ്ങനെ പറയുന്നത്? അവരെ ഏടത്തി മാറ്റി നിർത്തിയിരിക്കുകയാണെന്നല്ലേ താനീ പറയുന്നത്? എന്തിനെ ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണ്ടേ, അല്ലാതെ എങ്ങനെയാ അത് ഉറപ്പിക്കുന്നത്? അർച്ചന പറയുന്നു, ഈ വീട്ടിൽ വലിയ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് അച്ഛനാണ്. അച്ഛൻ്റെ മനസ്സിൽ ഇപ്പോൾ എന്താ, സന്ദീപ് അനഘയെ സ്നേഹിച്ചു നാട് വിട്ടു. അച്ഛൻ്റെ ആ തെറ്റിദ്ധാരണ തന്നെയാണ് സച്ചിയേട്ടന് കിട്ടേണ്ട ഉത്തരവും. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ശരി അങ്ങനെയാണെങ്കിൽ തന്നെ ഇതൊക്കെ എത്ര ദിവസം, എന്നായാലും എല്ലാവരും എല്ലാം അറിയില്ലേ, അപ്പോൾ സത്യം പുറത്തു വരില്ലേ?
താൻ പറഞ്ഞത് നേരാണെങ്കിൽ ഏട്ടത്തിക്ക് ഈ ഒരു സംഭവം കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ളതാണ് നേര്. അർച്ചന പറയുന്നു, അതെ, ഒരാളെ പിടിച്ചു വെച്ചാൽ, പ്രത്യേകിച്ചും സന്ദീപിനെ പോലെയുള്ള ഒരാളെ പിടിച്ചു വെച്ചിട്ട് അനഘയോട് സ്നേഹം കാണിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അവന് സ്നേഹം തോന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സന്ദീപും അനഘയും തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ ആതിരയുടെയും അജയന്റെ വിവാഹം ഉറപ്പിക്കും. അതിലൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് വരെ സന്ദീപിനെ നമ്മൾ കാത്തിരുന്നേ പറ്റൂ. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അതിനെ ആതിര സമ്മതിക്കണ്ടേ എന്ന്. ഇപ്പോൾ അവൾ വല്ലാത്ത അവസ്ഥയിലാണെങ്കിലും ഈ വിവാഹത്തിന് സമ്മതിക്കൂ എന്നുള്ള കാര്യം സംശയമാണ്. എന്നാൽ അർച്ചന പറയുന്നുണ്ട്, ആതിര അജയനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചു കഴിഞ്ഞു, അവരുടെ വിവാഹ നിശ്ചയം ഉടനെ ഉണ്ടാവും. ഇത് കേട്ട് സച്ചി ഞെട്ടി നിൽക്കുന്നു. എടോ, താൻ ആതിരയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയോ? ആതിരയുടെ ഈ തീരുമാനം മണ്ടത്തരമാണെന്ന് പറയുന്ന സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് ആതിര ഈ വിവാഹത്തിന് സമ്മതിച്ചത്. അതുകൂടി കേട്ടപ്പോൾ ഒന്നുകൂടി ഞെട്ടുകയാണ് സച്ചി. അർച്ചന, താൻ എന്തൊക്കെയായി പറയുന്നത്? താനെന്തിനാ അങ്ങനെ ചെയ്തത് എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ആതിരയുടെയും അജയന്റെയും കല്യാണം മുന്നോട്ട് പോയാൽ മാത്രമേ സന്ദീപിനും അനഘയ്ക്കും എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാൻ സാധിക്കൂ. ഇതെല്ലാം ഏട്ടത്തിയാണ് ചെയ്തത് എന്നുള്ള തന്റെ സംശയത്തിൽ നിന്നാണ് താൻ ഇതൊക്കെ ചെയ്യുന്നത്. നാളെ ഒരു സമയം അങ്ങനെ അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകും. പിന്നെ തനിക്ക് ഇതിൽ നിന്നും ആരെയും പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നും വരും. സച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, പറഞ്ഞു മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ഇരിക്കുകയല്ലേ സച്ചിയേട്ടാ. എന്റെ വീട്ടുകാരായാലും ഇവിടെയുള്ളവരായാലും വാശി നല്ലതിനല്ല. സച്ചിയേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ആ നിശ്ചയം നടക്കില്ല. അതിനു മുമ്പ് എന്തെങ്കിലും ഒരു വഴി ഈശ്വരൻ കാണിച്ചു തരും. സച്ചി പറയുന്നു, താൻ ധൈര്യമായിട്ടിരിക്കുന്നത് തന്റെ മുൻവിധികളെല്ലാം താൻ തന്നെ ശരി വെക്കുന്നത് കൊണ്ടാണ്. എന്നാൽ താൻ പറയുന്നത് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എങ്ങനെയാ സമാധാനം കിട്ടുന്നത്? അവനെ ഇനി വേറെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയതാണോ? ഇനി മറ്റെന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും അറിയില്ലല്ലോ. എനിക്ക് സംശയം ആ അജയനെയാ. ആതിരെ കിട്ടാൻ വേണ്ടി അവൻ എന്തെങ്കിലും ചെയ്തതാണോ എന്നും അറിയില്ല. സംശയം മാത്രമായതുകൊണ്ട് എടുത്ത ചെടിയൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനി അതാണ് സംഭവിച്ചെങ്കിൽ സന്ദീപിന്റെ ജീവന് തന്നെ ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുകയാണ് സച്ചി. അവസാനത്തെ ശ്രമം പോലെ ഞാൻ സൈബർ സെല്ലിലെ എന്റെ ഫ്രണ്ടിനെ വിളിച്ചു. സന്ദീപിന്റെയും അനഘയുടെയും നമ്പർ അയച്ചു കൊടുത്തു. ടവർ ലൊക്കേഷൻ കിട്ടി അത് വെച്ച് അന്വേഷിക്കാമെന്ന് കരുതി. രണ്ട് ഫോൺ നമ്പരും സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് അത് അവർക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നാ പറഞ്ഞത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കാൻ പറഞ്ഞിരുന്നു. അത് വെച്ച് ട്രാക്ക് ചെയ്യാൻ എളുപ്പമാണെന്ന്. ഫോൺ എന്തായാലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ടാവില്ല. ഇവിടുന്ന് പോയതിനു ശേഷം ഓഫായി പോയതായിരിക്കും. അത് എവിടെ വെച്ചാണെന്നുള്ളത് അറിയണം എന്ന് അർച്ചന വിചാരിക്കുന്നു. സന്ദീപിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഇവിടെ അടുത്തുള്ള ഒരു ടവറിന്റെ പരിധിയിൽ നിന്നാണ്. അനഘയുടേത് എയർപോർട്ടിന്റെ പരിധിയിൽ വെച്ചും എന്നെ സച്ചി പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. സച്ചി പറഞ്ഞ കാര്യം ഒന്നുകൂടി ആലോചിക്കുകയാണ് അർച്ചന, അതും ടെൻഷനോടെ. ശേഷം കാണിക്കുന്നത് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വീട്ടിന്റെ മുറ്റത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അവന്തിക. അർച്ചന പറഞ്ഞ കാര്യങ്ങളാണ് അവന്തിക ആലോചിക്കുന്നത്. അർച്ചന ശരിക്കും എന്നോടുള്ള മത്സരം നിർത്തിയോ, അതോ നിർത്തിയെന്ന് അഭിനയിച്ച് എന്നെ ധരിപ്പിക്കുകയാണോ? എന്തായാലും അവൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല, രണ്ടിലൊന്ന് അറിയണമല്ലോ എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ സേതുവിന് മരുന്നും ഗുളികയൊക്കെ എടുത്തു കൊടുക്കുകയാണ് അർച്ചന. എന്നാൽ സേതു ഇടയ്ക്കൊന്ന് ചുമച്ചപ്പോൾ വല്ലാത്ത ടെൻഷനോടെ കാര്യം തിരക്കുകയാണ് അർച്ചന. ഇടയ്ക്കൊരു നെഞ്ചുവേദന ചെറുതായിട്ട്. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, അച്ഛൻ വാ, നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാം, അല്ലെങ്കിൽ ഡോക്ടറിനെ ഇങ്ങോട്ട് വിളിച്ചാലും മതിയോ? എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കറിയാം എന്തുകൊണ്ടാണ് ഈ വേദനയെന്ന് എന്നൊക്കെ സേതു പറയുന്നുണ്ട്. അത്രയ്ക്കും ഭാരം എടുത്തു വെച്ചിരിക്കുന്നുണ്ടാണെന്നും പറയുന്നു. മക്കളുടെ കാര്യം ഓർത്ത് ശരിക്കും ഉറക്കം കിട്ടുന്നില്ല. അച്ഛൻ അതോർത്ത് വിഷമിക്കുന്നതിൽ ഒരു കാര്യമില്ല. സന്ദീപ് തിരിച്ചു വരും, ഒപ്പം അനഘയും. എനിക്കറിയാം സന്ദീപ് അനഘയും കൊണ്ട് പോയെന്നാണ് അച്ഛൻ വിശ്വസിച്ചിരിക്കുന്നത്. ആ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ അച്ഛാ, സന്ദീപ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാനിപ്പോൾ അവനെ കണ്ടു തുടങ്ങിയിട്ട് 8 മാസത്തോളം ആയതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ആതിരയേക്കാൾ നന്നായിട്ട് എനിക്ക് അവനെ അറിയാം. കമ്പനിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി സച്ചിയേട്ടൻ അവനോട് ബാംഗ്ലൂർ വരെ ഒന്ന് പോവാൻ പറഞ്ഞതാ. അതവൻ സമ്മതിക്കുകയും ചെയ്തു. ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തു. അന്നാണിതെല്ലാം നടന്നത്. സച്ചിയും പറഞ്ഞത് ഇതേ അഭിപ്രായം തന്നെയാണെന്ന് സേതു. ഈ സംഭവത്തെക്കുറിച്ച് ആർക്കും ഒരു വ്യക്തതയും ഇല്ല എന്നുള്ളതാണ് സത്യം. സാഹചര്യങ്ങളെല്ലാം അവനെതിരായി നിൽക്കുന്നുണ്ടാ നമുക്കൊന്നും തീർച്ചപ്പെടുത്താൻ സാധിക്കാത്തത്. നമ്മളറിയാതെ നമ്മുടെ ജീവിതം മറ്റുള്ളവരിൽ കാര്യമായി സ്വാധീനിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. അതൊരിക്കലും നമ്മൾ അറിഞ്ഞില്ലെങ്കിലും മറ്റൊരാളുടെ ജീവിതം തകർക്കുന്ന ഒന്നായിട്ട് മാറാൻ അധിക സമയമൊന്നും വേണ്ട. മോളുടെ വിശ്വാസം ശരിയാണെങ്കിൽ സന്ദീപ് ആതിര സന്ദീപ് അറിയാതെ അനഘയുടെ ജീവിതം തകർത്തോണ്ടിരിക്കുകയാണ്. ഇരുവരും ഒരുമിച്ചാണ് ഈ വീട്ടിലേക്ക് വരുന്നതെങ്കിൽ പ്രശ്നങ്ങളെല്ലാം അവിടെ തീരും. അതെല്ലാം മറിച്ചാണെങ്കിൽ അടുത്ത പ്രശ്നത്തിന്റെ ആരംഭവും അത് തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞത് മോൾക്ക് മനസ്സിലായോ എന്നും സേതു ചോദിക്കുന്നു. മനസ്സിലായച്ചാ, എനിക്ക് ഉറപ്പുണ്ട് അച്ഛൻ രണ്ടാമത് പറഞ്ഞ കാര്യത്തോട്. സന്ദീപും അനഘയും ഒരുമിച്ചാവില്ല ഇവിടേക്ക് വരുന്നത്. പക്ഷേ സന്ദീപ് കാരണം പേരുദോഷം കേൾക്കുന്ന അനഘയ്ക്ക് സന്ദീപ് ഒരു പേര് ജീവിതം കൊടുക്കേണ്ടി വരും. എന്തെങ്കിലും കാര്യം കൊണ്ട് അത് നടന്നില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. സേതു പറയുന്നു, അതിപ്പോ നമ്മൾ തീരുമാനിച്ചുറപ്പിച്ച കാര്യമല്ലേ? ആരെങ്കിലും എതിരെ പറയുമെന്ന എൻ്റെ പേടി. രണ്ടിലേതായാലും ഫലം ഒന്ന് തന്നെ. എല്ലാത്തിനും അങ്ങോട്ട് പൊരുത്തപ്പെടാൻ സാധിച്ചാൽ മാത്രം മതി. നമ്മളത് പറയുമ്പോഴും യഥാർത്ഥ സംഭവം ഏതാണെന്നുള്ളത് അവ്യക്തമായ കാര്യങ്ങളല്ലേ അച്ഛാ? നമ്മളെന്തെങ്കിലും ഉടൻ ചെയ്തേ പറ്റൂ എന്നൊക്കെ അർച്ചന പറയുന്നു. ഇതുവരെ ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണമെന്ന് സേതു. ഇനി എന്ത് നാണക്കേട് എന്നതൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. പുറത്തിറങ്ങുന്ന നാണക്കേടിനെ കുറിച്ച് ഞാൻ ആലോചിക്കാറേയില്ല. ഇവിടുത്തെ സമാധാനമാണ് എനിക്കിപ്പോൾ വലുത്. എൻ്റെ മകനെ തിരിച്ചു കിട്ടുക, അതാണ് വലുത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ തന്നെ പെറ്റീഷൻ കൊടുക്കാം, അവരന്വേഷിക്കട്ടെ. മോള് വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ എന്തായാലും പോവാൻ തീരുമാനിച്ചു എന്നും അച്ഛൻ പറയുന്നുണ്ട്. അച്ഛനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം മുറിയിലേക്ക് വരികയാണ് അർച്ചന.
അർച്ചനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അവന്തിക അർച്ചനയുടെ അടുത്തേക്ക് വരുന്നു. ഇത് അർച്ചന കാണുന്നുണ്ട്. എന്താണ് മുഖത്തൊരു കള്ള ലക്ഷണം? എന്നെ ചവിട്ടി പുറത്താക്കാനായിട്ട് പുതിയ പ്ലാൻ വല്ലതും ആലോചിക്കുകയാണോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിന് എനിക്ക് ഇത്രയും ആലോചിക്കേണ്ട കാര്യമില്ലെന്ന്. മാത്രമല്ല ഇനി ഒന്നിനും ഞാൻ വരുന്നതുമില്ല. ഒന്നുകിൽ നിനക്കെന്നെ പേടി, അല്ലെങ്കിൽ മറ്റെന്തോ നീ മുന്നിൽ കണ്ടിട്ടുണ്ട്. ആതിരയുടെ വിവാഹത്തിന് നീ സമ്മതിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒരവസരം കിട്ടിയാൽ നീ അത് മുടക്കുമെന്ന് എനിക്കറിയാം. നിന്റെ മനസ്സിലിരിപ്പ് അതൊന്നും അല്ലെന്ന് എനിക്ക് തീർച്ചയാണ്. അതുകൊണ്ട് കൂടുതൽ നീ അങ്ങ് നന്നാവല്ലേ. ഈ വിവാഹ നിശ്ചയം ഒന്ന് കഴിഞ്ഞോട്ടെ, അവന്തിക ആരാണെന്നും എന്താണെന്നും പഠിപ്പിക്കുന്നുണ്ട് ഞാൻ. ഇപ്പൊ പറഞ്ഞതുപോലെ പേടിച്ചാണ് നീ പിന്മാറിയെങ്കിൽ നിനക്കതിനുള്ള സമയമായിട്ടില്ല എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. അത് മറ്റു വല്ല ഉദ്ദേശവുമാണെങ്കിൽ സ്വാഗതം എന്നും പറയുന്നു. നീ എന്നോട് മത്സരിക്കുന്നതാണ് എനിക്കും ഇഷ്ടം. തോക്കുന്തോറും സ്വയം വളരുന്നുണ്ട് നീ. ഈ വിവാഹത്തോടെ നീ ഒരിക്കലും എണ്ണീക്കാത്ത രീതിയിൽ അടിച്ചിരുത്തും. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ വിവാഹ നിശ്ചയത്തോടെ പിന്നെ നിങ്ങൾ എണീക്കില്ല. അത് കേട്ട് അവന്തിക ഞെട്ടുന്നു. എന്തായാലും മാതിരി അജയൻ വിവാഹം കഴിക്കട്ടെ, അപ്പൊ ഞാൻ സമ്മതിക്കാം അവന്തികയെ മിടുക്കിനെ. അവന്തിക പറയുന്നു, നീ ഇത്ര സിമ്പിളായി പറഞ്ഞത് അവന്തികയുടെ വെല്ലുവിളിയാണെന്ന് എനിക്കറിയാം. സർവേശ്വരന് പോലും തടുക്കാൻ പറ്റാത്ത ബുദ്ധി ചില മനുഷ്യരെ കൊണ്ട് നടക്കാൻ സാധിക്കും എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിന്റെ വെല്ലുവിളി അതേപോലെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അജയനെ ആതിരയെ കൊണ്ട് ഞാൻ കെട്ടിക്കും, സന്ദീപിനെ അനഘയും കൊണ്ടും കെട്ടിക്കും. തടയാൻ പറ്റുമെങ്കിൽ തടയും. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ മൊട്ടയടിച്ച് പുള്ളിയും കുത്തി നിന്റെ മുന്നിൽ വന്ന് നിൽക്കും ഞാൻ. നീ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ അവന്തിക കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ സേതു മുറിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. പെട്ടെന്ന് അവരുടെ സംസാരം അവസാനിപ്പിക്കുന്നു. സേതു അവന്തികയോട് പറയുന്നുണ്ട്, അവന്തികയെ ഞാൻ നിന്നെ കാണാനിരിക്കുകയായിരുന്നു. സന്ദീപിനെയും അനഘയും കാണാനില്ലെന്നുള്ള കാര്യം ഞാൻ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാൻ പോവുക. ഞാനും അർച്ചനയും കൂടി. നീയും വാ കൂടെ. ഇനിയും അവർ സ്വയം വിചാരിച്ച് തിരികെ വരുമെന്ന് കരുതിയിരിക്കുന്നത് മണ്ടത്തരമാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് എനിക്കും ചില അസ്വസ്ഥതകളുണ്ട്, മാനസികമായും ശാരീരികമായും. എന്നാൽ അവന്തിക പറയുന്നു, അതിന് അനഘ എന്നെ വിളിച്ചല്ലോ. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ആ സന്തോഷം പറയാൻ ഞാൻ ഇപ്പോൾ വന്നത്. എന്നിട്ട് എന്ത് പറഞ്ഞു അനഘ എന്ന് ആകാംക്ഷയോട് ചോദിക്കുകയാണ് സേതു. അവർ രണ്ടുപേരും ഒരുമിച്ചുണ്ട് എന്ന് പറഞ്ഞു എന്നും അവന്തിക പറഞ്ഞപ്പോൾ സേതു അനഘയുടെ ഫോണിലേക്ക് വിളിക്കാൻ തുടങ്ങുന്നു. അതിന് മുമ്പ് തന്നെ അവന്തിക പറയുന്നുണ്ട്, അച്ഛാ അനഘയുടെ ഫോണിൽ നിന്നല്ല അവൾ വിളിച്ചത്, വേറെ ഏതോ ഒരു നമ്പറാണ്. അവർ സേഫ് ആണെന്നും ആരും ടെൻഷൻ ആവണ്ടെന്നും അവരുടനെ വരുമെന്നും അവർ പറഞ്ഞു. സന്ദീപ് എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല, ചിലപ്പോൾ നാണക്കേടുണ്ടാവും, അതായിരിക്കും അച്ഛനെ അവൻ വിളിക്കാത്തതെന്നും പറയുന്നുണ്ട്. തുടർന്ന് അവർ കേസ് കൊടുക്കണ്ട എന്ന രീതിയിൽ കാര്യങ്ങൾ വളച്ചൊടിക്കുകയാണ് അവന്തിക. എല്ലാം കേട്ട ശേഷം സേതു പറയുന്നുണ്ട്, എനിക്കിപ്പോഴാ സമാധാനമായത്. എനിക്കുമെന്ന് അവന്തിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അർച്ചന അവന്തികയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.